ഹലോ എവരിവൺ. അപ്പോൾ എന്താ, <laughs> കല്യാണ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോലായിട്ടോ, സൗദിയിലേക്ക് പോലായി. മാമന്റെ മോന്റെ കല്യാണത്തിന് വന്നതാണ് ഞാൻ. അപ്പോൾ ഏട്ടന്റെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് 2 മാസം ഞാൻ നാട്ടിൽ നിന്നിട്ട് വീണ്ടും തിരിച്ച് സൗദിയിലേക്ക് പോലായി. അങ്ങനെ നമ്മളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്, എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് എന്റെ ഇടത്തിയമ്മ വന്നിട്ടുണ്ട്. ചിഞ്ചു, ശ്രീജിന, പിന്നെ ആവനേട്ടനും, പിന്നെ ഞാനും ഇച്ചൂട്ടനും ഏട്ടനും. കോഴിക്കോട് എയർപോർട്ടിലാണ് നമ്മൾ പോകുന്നത്. ഫ്ലൈറ്റ് കോഴിക്കോട് നിന്നാണ്. രാത്രി 8:30-ക്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം 1:30-ക്കാണ് വിട്ടത്. ഇവിടെ എത്തുമ്പോൾ 7:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, വീഡിയോ കാണാം. എയർപോർട്ടിൽ നിന്ന് എവിടെ എത്തി? എയർപോർട്ടിലെത്തി. ഇച്ചൂട്ടാ, നമ്മളെങ്ങോട്ടാ പോകുന്നത്? എവിടെ പോകുന്നത്? എവിടെ പോണ? സൗദിയിൽ. അച്ഛനങ്ങോട്ട് പോയിട്ടുണ്ട്, ഇപ്പൊ വരും. നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് കുറച്ച് ലേറ്റായി പോയി. അങ്ങനെ അവസാനം നമ്മളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഏകദേശം നമുക്ക് 60 കിലോ, 20 ഏട്ടന്, 20 എനിക്ക്, ഇച്ചുട്ടന് 20, അങ്ങനെ 60 കിലോ കൊണ്ടുപോവാം. അങ്ങനെ നമ്മൾ 54 കിലോ ആയിരുന്നു. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എസ്കലേറ്ററിൽ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി പോയി.
അങ്ങനെ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി. ഓ, ഹായ് ഹായ് പറ. എന്താ? ലയണൊന്നുമില്ല.
അപ്പോൾ ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബസ്സിലാണ് പോയത്. എല്ലാവരും ഈ ഒരു ബസ്സിലാണ് പോയത്. എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രാത്രി 8:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ സൗദിയിലെത്തുന്നത് നമ്മൾ ഇന്ത്യൻ ടൈം 1:30, അവിടുത്തെ ടൈം 11:30. അങ്ങനെ നമ്മളെല്ലാവരും ക്യൂ ഒക്കെ നിന്നു, അതിന്റെ ഉള്ളിലേക്ക് കയറി. ഇച്ചൂട്ടന് 2 വയസ്സായതുകൊണ്ട് അവന് ഫുൾ സീറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ അതേ എമൗണ്ടിൽ തന്നെയാണ് അവനും പോകുന്നത്. അപ്പോൾ എന്താ, നമ്മൾ കഴിഞ്ഞ വർഷം പോകുന്ന സമയത്ത്, കഴിഞ്ഞ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് അവന് 2 വയസ്സിന് താഴെയായിരുന്നു. അപ്പോൾ അവൻ എന്റെ മടിയിലിരുന്നിട്ടാണ് പോയത്.
ഈച്ചുട്ടന് പടക്കം പൊട്ടുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഫ്ലൈറ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് ആ സൗണ്ട് കേട്ടിട്ട് പെട്ടെന്ന് കണ്ണടച്ചു. അപ്പോൾ അതിൽ തന്നെ ഉറങ്ങി കേട്ടോ. അതുകൊണ്ട് ഈ വരുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അറിയാണ്ട് ഏട്ടനെടുത്ത വീഡിയോ ആണ്. പക്ഷെ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല. ജസ്റ്റ് ലൈറ്റൊക്കെ ആയതുകൊണ്ട് <laughs> എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഈച്ചുട്ടൻ ഇവിടുന്ന് കോഴിക്കോടുന്ന് ഉറങ്ങി അവിടെ എത്തുന്ന വരെ പിന്നെ ഉറക്കമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവന് നല്ല സുഖമായിരുന്നു. കാരണം ഫുൾ സീറ്റ് ഉണ്ടായതുകൊണ്ട് നല്ല വൃത്തിയിൽ ഉറങ്ങാനൊക്കെ പറ്റി. ഫ്ലൈറ്റിൽ നിന്ന് ഭയങ്കര വിശപ്പായിരുന്നു. കാരണം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് വിഷമം കാരണമൊന്നും ഫുഡൊന്നും നേരെ കഴിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ കോഴിക്കോട് എത്തുന്നത് വരെ നമുക്ക് സമയമുണ്ടായിരുന്നില്ല ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ചിക്കൻ നൂഡിൽസ് ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനും കൂടിയിട്ട് ചിക്കൻ നൂഡിൽസ് കഴിച്ചു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു 8 മിനിറ്റ് നേരം അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഒരു നൂഡിൽസ് പോലെ ആവൂ. അങ്ങനെ കിട്ടിയ തക്കത്തിന് ഞാൻ വേഗം വേഗം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു മാഗി ട്രൈ ചെയ്യുന്നത്. ഫൈനലി നമ്മൾ സൗദി അറേബ്യ എത്തി കേട്ടോ. 2 മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും സൗദിയിലേക്ക് എത്തി. അപ്പോൾ എന്താ വിഷമമുണ്ട്, കാരണം ഇനിയിപ്പോൾ സൗദി ജീവിതമായിരിക്കും. അങ്ങനെ ഈച്ചുടൻ അറിഞ്ഞു കേട്ടോ. ഇവിടെ എത്തുമ്പോഴത്തേക്കും അവൻ അറിഞ്ഞു. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് സൗദി വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി സൗദി റിലേറ്റഡ് വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്താ, എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടതിൽ സന്തോഷം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.
അക്കിച്ചേട്ടാ, സൗദിയിലെത്തി പറ. സൗദിയിലെത്തി.